എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
അനധികൃത വിദേശ മദ്യ വിൽപ്പനയ്ക്കെതിരെ എക്സൈസ് നടപടി ശക്തമാക്കി. വ്യത്യസ്ത കേസുകളിലായി രണ്ടുപേർ അറസ്റ്റിൽ. മുപ്പത്തിമൂന്നരക്കാൽ ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും പിടിച്ചെടുത്തു.
ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിപ്പൊട്ടിയിൽ നിന്നും അഞ്ചേകാൽ ലിറ്റർ മദ്യം കൈവശം വെച്ചതിന് ആനപ്പാൻ ഹരിദാസിനെയും ഇരുപത്തിയെട്ട് ലിറ്റർ വിദേശ മദ്യം പശുത്തൊഴുത്തിൽ സൂക്ഷിച്ചതിന് നിലമ്പൂർ വരടേമ്പാടം പത്തായപ്പുര വീട്ടിൽ അനൂപിനെയുമാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും മദ്യം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. നിലമ്പൂർ excise circle inspector A R രതീഷും സംഘവുമാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ ആർ പി സുരേഷ് ബാബു, പ്രശാന്ത്, പ്രിവന്റീവ് ഓഫീസർമാരായ മുസ്തഫ ചോലയിൽ, civil excise officer C Dinesh, driver Mahmood എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.